തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ മണ്ഡലത്തിലെ പഞ്ചായത്തിൽ ആവശ്യത്തിന് ജീവനക്കാരില്ലാതായി മാസങ്ങളായിട്ടും നടപടിയില്ല. തൃത്താല പരുതൂർ പഞ്ചായത്തിലാണ് സെക്രട്ടറി അടക്കം അഞ്ച് ജീവനക്കാരുടെ അഭാവത്തിൽ കഴിഞ്ഞ എട്ട് മാസമായി ഭരണപ്രതിസന്ധി നേരിടുന്നത്. ഇതോടെ ജനങ്ങൾക്ക് ലഭിക്കേണ്ട സേവനങ്ങളും മുടങ്ങി. ഇതോടെ സർക്കാരിന്റെ അനാസ്ഥ ചൂണ്ടിക്കാട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തുറന്ന കത്തുമായി രംഗത്തെത്തി.
സെക്രട്ടറി സ്ഥലം മാറിപ്പോയിട്ട് മാസം എട്ട്, അസിസ്റ്റന്റ് സെക്രട്ടറി ഇല്ലാതായിട്ട് മാസം ഏഴ്. കൂടാതെ ജനറൽ ട്രാൻസ്ഫർ വഴി ഹെഡ് ക്ലർക്ക് ചാർജ് ഉണ്ടായിരുന്നവരും അക്കൗണ്ടന്റും രണ്ട് സീനിയർ ക്ലർക്കുമാരും ട്രാൻസ്ഫറായി. ഒരു ക്ലർക്ക് തസ്തിക ഒഴിഞ്ഞു കിടന്നിട്ട് ഏഴ് മാസത്തോളം ആയി. ഇതോടെ തൃത്താല മണ്ഡലത്തിലെ പരുതൂർ പഞ്ചായത്തിലെ ഔദ്യോഗിക പ്രവർത്തനങ്ങളും പദ്ധതി നിർവഹണ കാര്യങ്ങളും പ്രതിസന്ധിയിലായി. ലഭിക്കേണ്ട സേവനങ്ങളും മുടങ്ങിയതോടെ ജനങ്ങളും ദുരിതത്തിലായി. പഞ്ചായത്ത് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ മണ്ഡലത്തിലാണ് മണ്ഡലത്തിലെ പഞ്ചായത്തിനാണ് ഈ ദുരവസ്ഥ എന്നുള്ളതാണ് ഏറെ ഗൗരവം. ഈ സാഹചര്യത്തിലാണ് ഉദ്യോഗസ്ഥരെ നിയമിക്കാതെ പഞ്ചായത്തിനോട് സർക്കാർ അനാസ്ഥ കാണിക്കുകയാണെന്ന് ചൂണ്ടിക്കാട്ടി പരുതൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എ പി എം സക്കറിയ തുറന്ന കത്തുമായി രംഗത്തെത്തിയത്. മാസങ്ങളായി ജീവനക്കാരുടെ അഭാവത്തിൽ ഒരു പഞ്ചായത്ത് സംവിധാനം എങ്ങനെ ഈ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് തദ്ദേശ മന്ത്രി ഉൾപ്പെടെയുള്ള സർക്കാർ സംവിധാനങ്ങൾ മറുപടി പറയണം എന്നാണ് പ്രസിഡന്റ് കത്തിലൂടെ ആവശ്യപ്പെടുന്നത്. ഉദ്യോഗസ്ഥർ ഇല്ലാത്തതിനാൽ പൊതുജനത്തിന് ലഭിക്കേണ്ട സേവനങ്ങൾ അതതു സമയങ്ങളിൽ ലഭിക്കാതെ വരികയാണെന്നും പ്രസിഡന്റ് പറഞ്ഞു.
പരുതൂർ ഗ്രാമപഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാരുടെ കുറവിനെ സംബന്ധിച്ച് ഇന്നലെ തുറന്ന കത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു. ആ കത്തിൽ പഞ്ചായത്ത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വളരെ പ്രയാസകരമായ വിഷയത്തെ സംബന്ധിച്ചായിരുന്നു പറഞ്ഞിരുന്നത്. നമുക്ക് പഞ്ചായത്തിൽ സെക്രട്ടറിയും എ എസും ഇല്ലാതായിട്ട് ഏഴ് മാസം എട്ട് മാസത്തോളമായി പഞ്ചായത്തിൽ സെക്രട്ടറിയും എ എസും ഇല്ലാതിരുന്നിട്ട് ദൈനംദിനം നൂറുകണക്കിന് ആളുകളാണ് പഞ്ചായത്തിനെ ആശ്രയിച്ച് ഇവിടെ വരുന്നത്. അവരുടെ സമയബന്ധിതമായി അവരുടെ സേവനങ്ങൾ നൽകാൻ കഴിയാതെ വരുമ്പോൾ ഉണ്ടാവുന്ന പ്രയാസം എന്ന് പറയുന്നത് അങ്ങേയറ്റമാണ്. ജനങ്ങൾ പഞ്ചായത്ത് ഓഫീസ് കയറി ഇറങ്ങി വല്ലാതെ പ്രയാസം അനുഭവിക്കുമ്പോൾ ജനങ്ങളുടെ കൂടെ നിൽക്കുക എന്നുള്ളത് ഉത്തരവാദിത്തപ്പെട്ട ഒരു ഭരണസമിതിയുടെ പിന്നെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നമുക്ക് നിർവഹിക്കാതിരിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് കടുത്ത സമരപരിപാടിയിലേക്ക് പോകുമെന്നുള്ള സൂചന നൽകുന്നത്. പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ മണ്ഡലത്തിലെ ഒരു പഞ്ചായത്തിലാണ് ഈ അവസ്ഥ എന്നുള്ളത് കൂടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒട്ടുമിക്ക പഞ്ചായത്തുകളുടെയും അവസ്ഥ ഇതുതന്നെയാണ്. സർക്കാരിൻ്റെ കൊള്ളരുതായ്മയാണ് ഇതുകൊണ്ട് ഇതുകൊണ്ട് മനസ്സിലാക്കുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതേസമയം തുറന്ന കത്തിന്റെ ഫലമെന്നോണം ഹെഡ് ക്ലർക്ക്, അക്കൗണ്ടന്റ് പോസ്റ്റിലേക്ക് ആളുകളെ നിയമിച്ചതായും പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു.
ഇപ്പോൾ നിലവിൽ സെക്രട്ടറി ഇല്ല, എ എസ് ഇല്ല, എച്ച് എസ് ഇല്ല, ക്ലർക്ക് ഇല്ല.
രണ്ട് അക്കൗണ്ടന്റ് ഇല്ല. ഇതാണ് പഞ്ചായത്തിന്റെ നിലവിലുള്ള അവസ്ഥ. രണ്ട് ഉദ്യോഗസ്ഥന്മാർ മാത്രമാണ് പഞ്ചായത്തിലുള്ളത്. പക്ഷേ പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് അതിന്റെ ഫലം കാണാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള സന്തോഷ വാർത്തയും ഇവിടെ പറയാൻ പിന്നെ ആഗ്രഹിക്കുകയാണ്.
നിലവിൽ സെക്രട്ടറി നിയമനം പ്രൊമോഷൻ ലിസ്റ്റുടൻ പുറത്തിറങ്ങുമെന്ന് സർക്കാർ പറയാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. ഒരാഴ്ചക്കകം പരുതൂർ പഞ്ചായത്തിലേക്ക് നിയോഗിച്ചു എന്ന് പറയുന്ന ഉദ്യോഗസ്ഥന്മാർ ജോലിയിൽ പ്രവേശിക്കാത്ത സാഹചര്യം ഉണ്ടായാലും സെക്രട്ടറി നിയമനം ഉടൻ നടത്തിയില്ലെങ്കിലും പരുതൂരിലെ ജനതയ്ക്ക് വേണ്ടി ബന്ധപ്പെട്ട മേൽ ഉദ്യോഗസ്ഥരുടെ കാര്യാലയം ഉപരോധിക്കുന്നതുൾപ്പെടെ സമരപരിപാടികൾ നടത്തുമെന്നും പ്രസിഡന്റ് മുന്നറിയിപ്പ് നൽകി.